ഒന്ന് ഇമാജിൻ ചെയ്തു നോക്കൂ. വീട്ടിലെ പൈപ്പിൽ ഒരു ഓസ് കുടുക്കി അതിൻ്റെ ഒരറ്റം വാഹനത്തിൻ്റെ ഇന്ധന ടാങ്കിലേക്ക് കണക്ട് ചെയ്യുന്നു. ഫുൾ ടാങ്ക് പച്ചവെള്ളം, ഡീസലും വേണ്ട പെട്രോളും വേണ്ട. എന്തു നല്ല നടക്കാത്ത സ്വപ്നം എന്നായിരിക്കും. എന്നാൽ അതാണ് ഭാവി. ജലം ഇന്ധനമായി ഉപയോഗിക്കുവാൻ സാധിക്കുമോ? സാധിക്കും എന്നാണ് ടൊയോട്ട അവകാശപ്പെടുന്നത്. ഭാവിയിലെ വാഹനങ്ങളിൽ ജലമായിരിക്കും ഇന്ധനം എന്നാണ് കമ്പനി പറയുന്നത്. ജലത്തെ എങ്ങനെയാണ് ഇന്ധനമാക്കുന്നത്? ഇലക്ട്രോളിസിസ് അഥവാ വൈദ്യുത വിശ്ലേഷണം. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ജലത്തിൽ നിന്നും ഹൈഡ്രജൻ വേർതിരിച്ച് എടുക്കുന്നു. ആ ഹൈഡ്രജൻ ആണ് വാഹനത്തിൻ്റെ എഞ്ചിൻ ജ്വലിപ്പിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായാണ് toyota mirai എന്ന hydrogen fuel cell കാർ ഇറക്കിയത്. ഇത് ആദ്യമായല്ല ജലം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനം അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ചാൾസ് എച്ച് ഗാരറ്റ് എന്ന അമേരിക്കക്കാരൻ ജലം ഇന്ധനമാക്കി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വാഹനം നിർമ്മിച്ചിരുന്നു. എന്നാൽ അതിൽ അദ്ദേഹത്തിന് ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ സാധിച്ചില്ല. കാരണം ജലത്തെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇന്ധനമാക്കി ഉപയോഗിക്കുവാൻ എങ്ങനെ സാധിക്കും എന്നത് അദ്ദേഹത്തിന് വിവരിക്കുവാൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം സ്റ്റാൻലി അലൻ Meyer എന്ന ഒരു ടെക്നീഷ്യൻ ജലം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാർ നിർമ്മിക്കുകയും ലോസ് ആഞ്ചൽസിൽ നിന്നും ന്യൂയോർക്ക് വരെ പോകാൻ വെറും എൺപത്തിമൂന്ന് ലിറ്റർ ജലം മതി എന്ന് അവകാശപ്പെടുകയും ചെയ്തു. ഇന്ന് ടൊയോട്ട ഉപയോഗിക്കുന്ന അതേ ടെക്നോളജി തന്നെയാണ് അലൻ മേയറും അന്ന് ഉപയോഗിച്ചിരുന്നത്. ഇലക്ട്രോളിസിസിലൂടെ ഹൈഡ്രജൻ വേർതിരിച്ച് ആ ഹൈഡ്രജൻ ഉപയോഗിച്ചാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കാർ പ്രവർത്തിപ്പിച്ചിരുന്നത്. അത് വലിയ ജനശ്രദ്ധയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ടെക്നോളജി വാങ്ങുവാൻ നിക്ഷേപകർ കുമിഞ്ഞുകൂടി. എന്നാൽ പിന്നീട് നിക്ഷേപകർ അദ്ദേഹത്തിനെതിരെ വഞ്ചനാ കുറ്റം ആരോപിച്ച് കേസ് കൊടുക്കുകയായിരുന്നു. ഇത് വ്യാവസായികാടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കില്ല, meyer തങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത് എന്നായിരുന്നു നിക്ഷേപകരുടെ പരാതി. കോടതിയിൽ മേയറിന് ജയിക്കുവാൻ സാധിച്ചില്ല. പിന്നീട് meyer ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്നാൽ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണ് ഊഹാപോഹം. മേയറുടെ മരണത്തിന് പിന്നിൽ വൻകിട പെട്രോളിയം കമ്പനികൾ ആണ് എന്നാണ് വിശ്വസിക്കുന്നത്. അവർ ഒരുക്കിയ നാടകമാണ് കോടതിയിൽ നടന്നത് എന്നാണ് മേയറുടെ സുഹൃത്തുക്കൾ പോലും പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലും ജലം ഉപയോഗിച്ച് ഓടുന്ന വാഹനം കണ്ടെത്തിയ ഒരാളുണ്ട്. മധ്യപ്രദേശുകാരനായ Muhammad raees makrani. അദ്ദേഹം മാരുതി എണ്ണൂറിലാണ് ജലം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദ്യ പരീക്ഷിച്ചത്. ഇദ്ദേഹത്തിന് സ്വന്തമായി ഒരു ഗാരേജ് ഉണ്ട്. ഈ ഗാരേജിൽ വെച്ചാണ് അദ്ദേഹം water powered car നിർമ്മിച്ചത്. കാറിൻ്റെ ടാങ്കിൽ വെള്ളം നിറയ്ക്കും.
ആ വെള്ളത്തിലേക്ക് നാല് കഷ്ണം കാൽഷ്യം കാർബൈഡ് ഇടും. ജലവും കാൽഷ്യം കാർബൈഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അസറ്റിലിൻ ഗ്യാസ് ആണ് വാഹനത്തിൻ്റെ ഇന്ധനം. ഇത് കൂടാതെ അതേ കാറിൽ തന്നെ മൊബൈൽ ഫോൺ കീപാഡ് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന റിമോട്ട് കൺട്രോളും അദ്ദേഹം വികസിപ്പിച്ചെടുത്തിരുന്നു. ഡ്രൈവർ ഇല്ലാതെ ആ മൊബൈൽ ഫോണിൻ്റെ കീപാഡ് ഉപയോഗിച്ച് കാറ് പ്രവർത്തിപ്പിക്കുവാൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ കാറും വ്യാവസായിക അടിസ്ഥാനത്തിൽ പുറത്തിറക്കാൻ സാധിക്കില്ല എന്നായിരുന്നു വിദഗ്ധരുടെ മറുപടി. ഇതെല്ലാം കുത്തക പെട്രോളിയം കമ്പനികളുടെ കളിയായിരിക്കുമോ? ട്രില്യൺ ഡോളർ ബിസിനസ് ആണ് പെട്രോളിയം ബിസിനസ്. ജലം ഇന്ധനമാക്കിയാൽ ഇത്തരം കമ്പനികളും പെട്രോളിയം പ്രൊഡക്ട്സിൽ നിന്നും കോടികൾ കൊയ്യുന്ന രാജ്യങ്ങളും നിലം പതിക്കും. അത് പകൽ വെളിച്ചം പോലെയുള്ള സത്യമാണ്. അവരായിരിക്കുമോ ഇത്തരം കണ്ടുപിടുത്തങ്ങൾ പുറം ലോകമറിയാതെ നശിപ്പിക്കുന്നത്? എന്നാൽ ഇന്ന് ലോകത്തിലെ തന്നെ പ്രമുഖ വാഹന നിർമ്മാതാക്കളായ ടൊയോട്ട തന്നെ നേരിട്ട് ഇറങ്ങിയതിനാൽ നമുക്കെല്ലാം പ്രതീക്ഷിക്കുവാനുള്ള വക ഉണ്ട് എന്നതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ.